Hello guys, welcome to our video. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ വീഡിയോന്റെ ആദ്യത്തിൽ തന്നെ ഞാൻ പന്തും കൊണ്ട് കളിക്കുന്നത്. കാരണം ഞാൻ ഇന്നൊരു ഫുട്ബോൾ ടൂർണമെന്റിനെ കുറിച്ച് പറയാൻ കേട്ടോ. Umm al Quwain KMCC Malappuram district കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന football tournament platinum real estate ട്രോഫിക്കും അൽസീന super market winners പ്രൈസിനും വേണ്ടി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ഫെസ്റ്റ് സീസൺ 2 നവംബർ 24 സൺഡേ, നാളെ അൽ അറേബ്യൻ സ്റ്റേഡിയം ഉമ്മുൽക്കൂനിൽ വെച്ച്. അപ്പോൾ നാളെ Umm al quwain Al Arabian സ്റ്റേഡിയത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ മറക്കണ്ട, അൽ അറബി സ്റ്റേഡിയത്തിൽ വെച്ച്.